Hello friends, good morning. നമ്മൾ ഇന്ന് രാവിലെ തന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയോ? തായ്ലൻഡിലെ പട്ടായയിലെ കോറൽ ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിതാ നമ്മുടെ പട്ടായ സിറ്റിയൊക്കെ ഉണർന്നു വരുന്നതേ ഉള്ളൂ. അത് രാവിലെയുള്ള കാഴ്ചയാണ് ഇപ്പം കാണുന്നത്. ധാരാളം മരങ്ങളുണ്ട് ഈ കടൽ തീരത്തൊക്കെ. നമ്മുടെ കേരളം പോലെ തന്നെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ ആ പട്ടായ സിറ്റിന്ന് എഴുതിയോ കണ്ടില്ലേ, ഒക്കെ ഒരു അടിപൊളി വ്യൂ ആട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. കൂടാതെ നമ്മൾ ഈ കോറൽ ഐലൻഡിൽ പോകുന്ന സമയത്ത് വെള്ളത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷൂസൊക്കെ നനയും. അതുകൊണ്ട് ഞങ്ങളിപ്പം നനയ്ക്കാൻ പറ്റുന്ന ചെരുപ്പൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചു. ചെരുപ്പ് ഞങ്ങൾ മൂന്നെണ്ണം, മൂന്നാൾക്ക് മൂന്നെണ്ണം വാങ്ങിച്ചു. ഏകദേശം നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് ആയിരത്തഞ്ഞൂറ് രൂപയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും വാങ്ങിച്ചു. പിന്നെ കണ്ടില്ലേ, നമുക്കിതിൽ നമ്മുടെ ഒരു അവർ നമ്മുടെ ഒരു പേര് നമ്മൾ എഴുതിയാണ്, പേരും നമ്പറൊക്കെ എഴുതുക. ഇതിനനുസരിച്ചിട്ടാണ് അവിടെ ഓരോ റൈഡിന് നമുക്ക് പങ്കെടുക്കാൻ കഴിയുക. നമുക്ക് ഓരോ പത്താളടങ്ങിയ ഓരോ ടീമായിട്ടാണ് നമ്മളെ ഇവിടുന്ന് ഇവർ പറഞ്ഞയക്കുക. ഈ നമ്പർ നോക്കിയിട്ടാണ് അവർ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുക. ഇത് കണ്ടോ, ഫസ്റ്റ് ഒരു പത്ത് പേരെ റെഡിയാക്കി നിർത്തിയതാണ്. അടുത്തതിലാണ് നമ്മൾ പോവുക. ഈ പട്ടായ സിറ്റിന്ന് എഴുതിയ ഈ ഒരു തീരത്ത് നിന്ന് നമ്മൾ ഈ എന്താ പറയുക, ഈ ചെറിയൊരു പാലത്തിലൂടെ, കാരണം ഇത് വേറെ ഏതോ രാജ്യക്കാർ വന്ന് ഫോട്ടോ എടുക്കുകയാണ് ഈ പട്ടായ സിറ്റിന്ന് എഴുതിയെടുക്കുന്നത്. അതൊക്കെ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. അപ്പോൾ നമ്മൾ ഈ ചെറിയ ഈ പാലത്തിലൂടെ പോയിട്ട് വേണം നമ്മുടെ ബോട്ടിൻ്റെ അടുത്ത് എത്താൻ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇതാണ് നമ്മുടെ പട്ടായ സിറ്റി. ഓക്കെ, നമ്മുടെ ബോട്ട് അതാ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ കയറിയിട്ട് നമുക്ക് എങ്ങോട്ട് പോവാം? നമുക്ക് കോറൽ ഐലൻഡിലേക്ക് പോകാം. ഈ കോറൽ ഐലൻഡിലാണ് പാരാസെയിലിങ്ങും ബനാന റൈഡും അണ്ടർ സീ വാട്ടർ ഗെയിമും ഒക്കെ ഉള്ളത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ നമുക്ക് ഓരോ പെർ ഹെഡ് രണ്ടായിരത്തഞ്ഞൂറ് തായ് ബാത്താണ്. അതായത് ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരും. സോ നമുക്ക് അവിടെ അവിടെ എത്തിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. സോ നമ്മുടെ ഡ്രൈവർ, എന്താ പിന്നെ ബോട്ട് ഡ്രൈവർ എന്നോ ക്യാപ്റ്റൻ എന്നൊക്കെ പറയൂലേ, അദ്ദേഹമൊക്കെ ഒരു അടിപൊളി ഡ്രൈവറാണ് സംഭവം. അതെന്താ സ്പീഡ് കൂട്ടാനുള്ള പരിപാടി എന്നാ തോന്നുന്നു. മുന്നിൽ എന്തോ ഒരു സംഭവം ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ ഈ ബോട്ടിലുള്ള യാത്ര സത്യം പറഞ്ഞാൽ നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണ്. അത്രയേറെ രസകരമായാണ് ഈ പട്ടായ പട്ടായയിലുള്ള ഈ കടലിലൂടെയുള്ള ബോട്ട് യാത്ര. നമ്മൾ പട്ടായ സിറ്റിയിൽ നിന്നും നമ്മളിപ്പം കോറൽ ഐലൻഡിലേക്ക് പോവുകയാണ്. എൻ്റെ അടുത്തിരിക്കുന്നത് ഒരു തായ്ലൻഡുകാരിയാണ്. പിന്നെ നമ്മുടെ ഈ ബോട്ടിലുള്ളവർ കൂടുതലും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കാരാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം നമ്മൾ ഏത് തായ്ലൻഡിലെ ഏതൊരു ഷോക്കിൽ പോയി കഴിഞ്ഞാലും അവിടെ നിന്ന് അവർ ചോദിക്കും how many, എത്ര പേരുണ്ട് ഇന്ത്യക്കാരെന്ന് ചോദിക്കുന്ന സമയത്ത് അപ്പോൾ നമ്മൾ എൺപത്തഞ്ച് ശതമാനം ആളുകളും ഇന്ത്യക്കാരായിരിക്കും അവിടെ. ഓക്കെ, ഈ പട്ടായ സിറ്റിയിൽ നിന്ന് നമ്മളിപ്പം കോറൽ ഐലൻഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുത്തെ വെള്ളമൊക്കെ കണ്ടില്ലേ, ഈ പട്ടായ സിറ്റിന്ന് എഴുതിയ കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. ആ പച്ച ഈ ഇലകൾക്കിടയിലൂടെ ആ ഓരോ ലെറ്റേഴ്സും കാണാൻ, റെഡും പിന്നെ സിറ്റിന്ന് എഴുതിയ വൈറ്റും ഒക്കെ. നമ്മുടെ ഡ്രൈവർ എന്നൊക്കെ അടിപൊളി ഡ്രൈവറാണ് അദ്ദേഹം. നല്ല സ്റ്റൈലായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മ വണ്ടിയല്ല എന്താ പറയുക, നമ്മുടെ ബോട്ട് വണ്ടി തന്നെയാണല്ലോ അല്ലേ ബോട്ട് ഓടിക്കുന്നത്. എന്തായാലും ബോട്ട് യാത്ര നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ കടലിലെ വെള്ളത്തിൻ്റെയൊക്കെ നിറം കണ്ടില്ലേ, നല്ല നീല കളറാണ്, ഇടയ്ക്ക് ഒരു പച്ച കലർന്ന നീല കളറാണ്. അത്രയേറെ ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് ഇവിടുത്തത്. അത്ര എന്താ പറയുക, നല്ല ക്ലിയർ ആയിട്ടുള്ള നല്ല ക്ലീൻ സിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പട്ടായ. പട്ടായ ധാരാളം മരങ്ങളുണ്ട് കണ്ടില്ലേ, ആ മലയുടെ മുകളിലൊക്കെ ധാരാളം മരങ്ങളുണ്ട്. നമ്മുടെ കേരളം പോലെ തന്നെ അല്ലേ ശരിക്കും. ഓക്കെ, അപ്പം നമുക്കിനി കുറച്ച് എന്താ പറയുക നമ്മുടെ ബോട്ട് യാത്ര നമുക്ക് എൻജോയ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഏകദേശം കോറൽ ഐലൻഡിന് സമീപത്ത് എത്തിയെന്നാണ് തോന്നുന്നത്. നമ്മുടെ ഡ്രൈവർ അത് എഴുന്നേറ്റ് നങ്കൂരം പോലെ എന്തോ ഒരു സംഭവം അത് അതിലേക്ക് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഷിപ്പിന് മാത്രമല്ല നമ്മുടെ ബോട്ടിലും ഇങ്ങനത്തെ നങ്കൂരമൊക്കെ ഇടുന്നു എന്നുള്ളത് ഞാൻ എനിക്ക് ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്. അദ്ദേഹം നിർത്താനുള്ള പരിപാടിയിലാണ്. കണ്ട സ്റ്റിയറിംഗ് ഒക്കെ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി നല്ല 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 മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയുക ഈ ബോട്ടൊക്കെ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത്. ശരിക്കും നമ്മൾ കണ്ടിരിക്കാൻ തോന്നും. ഓക്കെ, അപ്പം നമ്മൾ ഈ കോറൽ ഐലൻഡിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പ്രതീക്ഷിക്കാം. So please stay tune our channel. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള കമൻറ്റ് ഇതിൽ അറിയിക്കണേ. So thank you, bye bye.